പൊതുവേ നമ്മുടെ ഇടങ്ങളിൽ ഹിന്ദുക്കൾക്ക് ഒരു ആചാരമുണ്ട്, ഒരു വർഷം കഴിഞ്ഞാലേ മുടി വെട്ടാവൂ എന്നുള്ളത്. മോക്ക് ഉണ്ടായ പാട് തന്നെ നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വെട്ടാനോ പിടിക്കാനോ ഒന്നും തോന്നിയിട്ടില്ലെന്നല്ല, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. നല്ല കുറ്റിയായിട്ട് മുറിച്ചതല്ലാതെ അവളുടെ മുടി മുട്ടയടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ മോന് ഉണ്ടായ പാടേ വളരെ മുടി കുറവായിരുന്നു കേട്ടോ. അതിപ്പോൾ നീണ്ടു നീണ്ട് അവിടെ ഇവിടെയൊക്കെയായി ഇങ്ങനെ തങ്ങിയും തൂങ്ങിയൊക്കെ കിടക്കുമായിരുന്നു. കുറേ നാളായിട്ട് മുറിക്കണം എന്ന് വിചാരിക്കുന്നേ. പിന്നെ ഏതായാലും ഒരു ആചാരമല്ലേ, അതുകൊണ്ട് ഒരു വർഷം കഴിയട്ടെ എന്ന് വെച്ചിരുന്നതാണ് കേട്ടോ. മെയ് 30-ന് മോൻ്റെ പിറന്നാളായിരുന്നേ. അത് കഴിഞ്ഞ പാട് പെട്ടിയും തൂക്കി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അവൻ്റെ തലമുട്ടയടിക്കാൻ. എന്തോ കാണാൻ ഇഷ്ടമല്ലെങ്കിലും ആ മുടി അങ്ങ് കളഞ്ഞാൽ മോന് നല്ല മുടി വരും എന്നുള്ളൊരു തോന്നൽ കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കും തന്നെ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് പോയി മുടി മുട്ടയടിച്ചേ. ചേട്ടായിയാണ് കേട്ടോ മടിയിൽ വെച്ചിരുന്നത്. മോൻ പൊതുവേ ഒരു സൈലൻ്റ് ആണ് കേട്ടോ. അവനതാ പമ്മി ഇരിക്കുന്ന കണ്ടാലേ നിങ്ങൾക്കറിയാം അവൻ ഫുൾ ടൈം സൈലൻ്റ് ആണ് കേട്ടോ. മോളെന്നാൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നേ, ഭയങ്കര ആക്റ്റീവ്, അതായത് ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വാശിയും ദേഷ്യവും ഒക്കെ കൂടുതലായിരുന്നേ. അവളെയും കൊണ്ട് ഇതുപോലെ പോയി ഇരിക്കുക എന്ന് പറയുന്നത് സ്വപ്നങ്ങളിൽ മാത്രമായിരുന്നു. നമ്മളെ അവളെ നക്ഷത്രക്കാലം എണ്ണിക്കും കേട്ടോ. മോളെയും കൊണ്ട് ഞാനായിരുന്നു കേട്ടോ മുടി മുറിക്കാൻ പോയത്. പക്ഷേ ഇതുപോലെ മുട്ടയടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് കുറ്റിയാക്കി വിട്ടു, അത്രേ ഉള്ളൂ. അതുപോലും അവൾ സമ്മതിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവനെ കൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. അവൻ മിണ്ടാതെ ചുമ്മാ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അങ്ങനെ അതാ അവരെല്ലാം മുടിയും വടിച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പക്ഷെ എന്താണെന്നറിയില്ല, ആ മുടിയും കൊണ്ട് അവനും ഒരു ബുദ്ധിമുട്ടുള്ള പോലെ ആയിരുന്നേ. ഒന്നാമത് ചൂടുള്ള കാലാവസ്ഥയായിരുന്നല്ലോ. അന്നേരം ഇവൻ്റെ ആ മുടിയും ആ ഒരു തലവേർക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ കണ്ടാൽ ബുദ്ധിമുട്ടായി തോന്നും കേട്ടോ. ഒരുപാട് ചൂടൂരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അവൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ഒരു ചകിരിനാല് പോലെ ഇരിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ടൈപ്പ് മുടിയായിരുന്നു കേട്ടോ. അത് പോയപ്പോൾ കുട്ടിക്ക് ആശ്വാസമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ മൊട്ടക്കുട്ടൻ റെഡിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവൻ്റെ മൊട്ടക്കുട്ടനാക്കി ഒന്ന് കാണിക്കാൻ ഓർത്തതാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.